വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ പ്രശംസനീയമായ പ്രവർത്തനങ്ങളുമായി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി. ഇന്നലെ രാവിലെ മുതൽ തന്നെ ഹെലിപാഡ് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു നടത്തിയാണ് ദുരന്ത മേഖലയിൽ നിന്നും ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയത്.
ഉരുൾപൊട്ടലുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പുലർച്ചെ 4:30 മണിയോട് കൂടി ULCC ആദ്യ സംഘം സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. വയനാട് സൈറ്റിൽ നിന്നാണ് 30-ഓളം വരുന്ന പ്രതിനിധികൾ സംഭവസ്ഥലത്ത് എത്തിച്ചേർന്നത്. ഉടൻ തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ആദ്യം തന്നെ ഹെലികോപ്റ്റർ ഇറങ്ങാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുത്തത് ഊരാളുങ്കൽ സൊസൈറ്റി സംഘമാണ്. ഇത് വിജയകരമായി പൂർത്തിയാക്കിയതോടുകൂടി പിന്നീട് ആർമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന താൽക്കാലിക പാലം പണിയാനുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തു വരുന്നത് ULCC സംഘമാണ്. മൂന്ന് ഹിറ്റാച്ചിയും JCBയും ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ആർമിക്ക് പൂർണ്ണ പിന്തുണ നൽകി വരുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകർക്കും പോലീസുകാർക്കും മറ്റു ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഉണ്ടാക്കി നൽകുന്നതും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ULCC director പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ അഭിലാഷ് ഓബിയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. ഇവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും നൽകി പദ്ധതിയുടെ ചുക്കാൻ പിടിക്കുന്നത് ULCCS chairman Rameshan പാലേരിയാണ്. കൈമെയ് മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ULCC ദുരന്ത മേഖലയിൽ നടത്തിവരുന്നത്.